മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.
സഹപ്രവർത്തകരെ ചേർത്ത് പിടിക്കുന്ന ദുബൈ കെ എം സി സിയുടെ പെൻഷൻ പദ്ധതി മാതൃകാപരമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. മലപ്പുറം പാണക്കാട് ദുബൈ കെ എം സി സിയുടെ പ്രവാസി പെൻഷൻ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
ഏതാനും വർഷങ്ങളായി നടന്നു വരുന്ന പെൻഷൻ പദ്ധതി ദുബായിൽ തന്നെ കെ എം സി സിയുടെ പ്രവർത്തകന്മാരായി, ദീർഘകാലം പ്രവർത്തകന്മാരായും ഭാരവാഹികളായൊക്കെ സേവനമനുഷ്ഠിച്ചവർക്ക് അവരുടെ വിശ്രമ ജീവിതകാലത്ത് അവർക്കൊരു അത്താണിയായി, അവർക്ക് സഹായമായി, അവർക്ക് മാസം മാസാന്തം മാസം തോറും നടത്തപ്പെടുന്ന നൽകപ്പെടുന്ന ആ, പെൻഷൻ അവർക്ക് മരുന്ന് വാങ്ങാൻ, അതുപോലത്തെ മറ്റ് സൗകര്യങ്ങൾക്കെല്ലാം വേണ്ടി ഉപയോഗിക്കാവുന്ന രീതിയിൽ അതിൻ്റെ ആ ഈ വർഷത്തെ വിതരണമാണ് ഇവിടെ ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. ഏതായാലും സന്തോഷമുണ്ട്. U A ദുബായ് K M C C അവരുടെ സഹപ്രവർത്തകന്മാരെ മറക്കാതെ അവരുടെ ആ വാർദ്ധക്യ കാലത്തും അവർക്ക് കൈത്താങ്ങായി നിങ്ങൾ നൽകുന്ന ഈ നല്ല കാര്യങ്ങളെ ഞാൻ ആ, അഭിനന്ദിക്കുക.
പ്രവാസ ജീവിതത്തിനിടയിൽ ഒരുപാട് പേർക്ക് സഹായം നൽകിയവരാണ് ഇന്ന് നാട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന മുൻ പ്രവാസികൾ. ഇവരെ ചേർത്തുപിടിക്കുന്ന K M C C pension പദ്ധതി എന്തുകൊണ്ടും പ്രശംസ അർഹിക്കുന്നതാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. Dubai K M C C president in charge Ibrahim Murichandi അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ പെൻഷൻ പദ്ധതിയിൽ ദുബായ് കെ എം സി സിയുടെ മുൻകാല ഭാരവാഹികൾ, പ്രവർത്തകർ എന്നിവരാണ് അംഗങ്ങൾ. ഇതിനകം ഒരു കോടിയിലധികം രൂപ പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും അയിലക്കാട് അഹമ്മദ് ഹാജി പെൻഷൻ ഫണ്ട് ഏറ്റുവാങ്ങി. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.